മുൻഗണനേതര വിഭാഗമായ എൻ പി എസ് നീല, എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായ പി എച്ച് എച്ച് പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കാനുള്ള അവസാന തീയതി ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലായി ദീർഘിപ്പിച്ചിരിക്കുന്നു. ഓൺലൈൻ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകിട്ട് അഞ്ച് മണി വരെ സമർപ്പിക്കാവുന്നതാണ്. ഇതാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റേതായിട്ട് അറിയിപ്പ് വന്നിട്ടുള്ളത്. നേരത്തെ പത്താം തീയതി വരെയായിരുന്നു സമയം പറഞ്ഞിരുന്നത്. അതാണ് ഇപ്പോൾ പതിനഞ്ച് ദിവസം കൂടി ദീർഘിപ്പിച്ച് ഇരുപത്തി അഞ്ചാം തീയതി എന്നുള്ള ഒരു ഡേറ്റ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി നമുക്കറിയാം ക്രിസ്മസ് ആണ്, അന്ന് അവധിയായിരിക്കും. അപ്പോൾ ഇരുപത്തിനാല് എന്ന ഡേറ്റ് കണക്കാക്കിയാൽ മതി. അപ്പോൾ അതിന് മുമ്പ് അർഹതപ്പെട്ടിട്ടുള്ള മുൻഗണനേതര വിഭാഗമായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ അപേക്ഷ സമർപ്പിക്കണം. ഇത് കഴിഞ്ഞാൽ പിന്നീട് ഒരു മൂന്ന് മാസത്തിന് ശേഷമേ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ. ഡിസംബർ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പോയിട്ട് വാങ്ങണമെന്ന്.